കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതപക്ഷത്തിന് അനുകൂലമായി ഏകപക്ഷീയ രീതിയിൽ സമവായം എന്ന ഓമന പേരിൽ സഭാ നേതൃത്വം സർക്കുലർ ഇറക്കാൻ ഒരുങ്ങുന്നതായി വിമതപക്ഷ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത്തരത്തിൽ ഒരു ഏകപക്ഷീയ സർക്കുലർ ഇറക്കിയാൽ അറബിക്കടലിൽ കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ ഒഴുകുന്നതിന് സമാനമായിരിക്കുമെന്ന് സഭാവിശ്വാസികൾ വൈകാരികമായി മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും കുർബാന ഷെഡ്യൂൾഡ് സമയത്ത് നടത്തുക, വിവാഹം തുടങ്ങിയുള്ള കാര്യങ്ങളിൽ വിശ്വാസികൾ ആവശ്യപ്പെട്ടാൽ സിനഡ് കുർബാന അനുവദിക്കുക, നവവൈദികർ പട്ടത്തിന് നൽകിയ അഫിഡവിറ്റ് നിലനിർത്തുക എന്നീ അടിസ്ഥാന വിഷയങ്ങളിൽ വെള്ളം ചേർത്താൽ സർക്കുലർ എന്നുള്ള തുണ്ട് പേപ്പർ അറബിക്കടലിൽ തള്ളാനാണ് വിശ്വാസികളുടെ തീരുമാനം. ഇനിയും മെത്രാൻ സമിതി ഉറക്കം നടിച്ചാൽ എറണാകുളത്ത് അറബിക്കടലിൽ കപ്പൽ മുങ്ങിയതിന് തുല്യമായിരിക്കും സഭയുടെയും സ്ഥിതി. ഇതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ അതോ കാര്യം അറിഞ്ഞിട്ടും മൗനം നടിക്കുന്നതൊക്കെയാണോ? ഇത് തുടരുകയാണെങ്കിൽ ഇത്തരം കപട കപ്പിത്താന്മാരുള്ള കപ്പൽ മുങ്ങാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലും സഭയിൽ ഒരു ശുദ്ധീകരണം അനിവാര്യമായിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു നാണം കെട്ട Syro Malabar synod? Syro Malabar മെത്രാന്മാർക്ക് എന്തു പറ്റിയിരിക്കുകയാണ്? സീറോ മലബാർ സഭയിലെ ബാക്കിയുള്ള മറ്റു മെത്രാന്മാർക്ക് എന്തു പറ്റി? ഇത്തരം അനീതികളും ഹൈജാക്കിങ്ങും അട്ടിമറികളും അരങ്ങേറുമ്പോൾ എന്തുകൊണ്ടാണ് അവർ മറ്റു മെത്രാന്മാർ മൗനം പാലിക്കുന്നത്? ഇവിടെ ഫുൾ സിനഡ് ഇല്ലേ? പെർമനന്റ് സിനഡ് എന്ന് പറയുന്ന ഒരു വസ്തുവേ ഇല്ലേ? syro malabar സഭ വിശ്വാസികളോട് പ്രതിബദ്ധത ഉണ്ട് എങ്കിൽ എല്ലാ syro malabar സഭ മെത്രാന്മാരും ധാർമ്മികമായിട്ടും ഈ അധപതനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച് വിശ്വാസികളോട് മാപ്പ് പറയുക തന്നെ വേണം. മെത്രാന്മാരായ ജേക്കബ് തുങ്കുഴി, ആൻഡ്രൂസ് താഴത്ത്, റാഫേൽ തട്ടിൽ ബോസ്കോ പുത്തൂർ എന്നിവരാണ് ജനാഭിമുഖ കുർബാനയ്ക്ക് പ്രോത്സാഹനം നൽകിയിരിക്കുന്നത്. ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലിയിൽ നടപ്പിലാക്കാതിരിക്കാൻ ഇവർ നടത്തിയ കളികളാണ് ഇപ്പോൾ സീറോ മലബാർ സഭയെ പിടിച്ചു കുലുക്കുന്നത്. ഈ നാല് മെത്രാന്മാരും വിമതരുടെ കൂടെ തന്നെയായിരുന്നു. സിനഡിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ കത്ത് നൽകിയ ജേക്കബ് തുങ്കുഴി സഭയെ പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു. ആൻഡ്രൂസ് താഴത്ത്, ബോസ്കോ പുത്തൂർ എന്നിവർ വിമതർക്ക് ഓശാന പാടുകയായിരുന്നു. റാഫേൽ തട്ടിൽ എന്ന പാവ മേജർ ആർച്ച് ബിഷപ്പിനെ നിയമിച്ചുകൊണ്ട് സഭയുടെ പതനം പൂർത്തിയാക്കി. സമവായ കുർബാനയ്ക്ക് പ്രോത്സാഹനം നൽകിയത് ഈ നാല് മെത്രാന്മാർ തന്നെയാണ്. ഇവരെ പണ്ടേ പുറത്താക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ സഭയിൽ സമാധാനമുണ്ടായേനെ.